ഹലോ, എല്ലാവർക്കും ബാലിയിലെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ഗരുഡവിഷ്ണു കെൻകന കൾച്ചറൽ പാർക്ക് അഥവാ GWK എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന സ്ഥലമാണ്. ഇത് എൻഗുറാറായി വിമാനത്താവളത്തിന്റെ വളരെ അടുത്ത് തന്നെയാണ്. നമ്മൾ പോരുമ്പോൾ റോഡിൽ നല്ല തിരക്കും ട്രാഫിക് ജാമും ഒക്കെ ഉണ്ടായിരുന്നു. ബാലിയിലെ മിക്കവാറും റോഡുകളിൽ വളരെ ഇടുങ്ങിയ റോഡുകളാണ്. പിന്നെ കുറേ ടൂറിസ്റ്റ് വാഹനങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് എപ്പോഴും ട്രാഫിക് ജാം ഉണ്ടാവാറുണ്ട്. എന്നാൽ ജനങ്ങൾ വളരെ സൗമ്യതയോടെയും ട്രാഫിക് നിയമങ്ങൾ അനുസരിച്ചൊക്കെയാണ് വാഹനങ്ങൾ ഓടിക്കുന്നത്. 6 മണിക്ക് ഈ GWK പാർക്കിൽ നടക്കുന്ന കെചക് ഡാൻസിനെ കുറിച്ചാണ് ഗൈഡ് ഹയാൻ വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
Sound the same, little little different. Chak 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 chak. So it complete one chak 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 T. T means stop.
റോഡിൽ നല്ല തിരക്കും ട്രാഫിക് ജാമും ഉണ്ടായിരുന്നതുകൊണ്ട് 6 മണിയോടെയാണ് നമ്മൾ GWKയിൽ എത്തിയത്. റോഡിൽ വലിയ തിരക്കൊക്കെ ഉണ്ടെങ്കിലും ആരും തന്നെ ഹോണടിച്ച് ബഹളം ഉണ്ടാക്കുന്നതൊന്നും കേൾക്കാനുണ്ടായിരുന്നില്ല. വണ്ടി പാർക്ക് ചെയ്ത് ആദ്യം ഇറങ്ങി വരുമ്പോൾ തന്നെ ഇതുപോലെ വളരെ വിശാലമായൊരു ചുമർ ചിത്രത്തോട് കൂടിയതും ഫൗണ്ടനുകൾ ഉള്ളതുമായിട്ടൊരു ഭാഗമാണ് വന്നെത്തിയിരിക്കുന്നത്. ഇവിടെ ഗരുഡ വിഷ്ണു പ്രതിമയുടെ ഒരു ചെറിയ രൂപവും അവിടെ തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. ലൈറ്റുകളൊക്കെ പ്രകാശിപ്പിച്ചു തുടങ്ങി. ഇതാണ് ഗരുഡ വിഷ്ണു പ്രതിമയുടെ ചെറിയൊരു രൂപമാണ് കാണുന്നത്. അതുപോലെ തന്നെ ഈ വലിയ ചുമർ ചിത്രമാണ്. അതിനോട് ചേർന്ന് രാമായണ കഥയിലെ കഥാപാത്രങ്ങളുടെയൊക്കെ ഓരോ ശില്പങ്ങൾ വെച്ചിട്ടുണ്ട്. വിഭീഷണൻ, കുംഭകർണൻ, രാവണൻ, രാമൻ, സീത, ലക്ഷ്മണൻ ഇവരുടെയൊക്കെ പ്രതിമകളാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റിയത്. ഇവിടെ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ കെചക് ഡാൻസ് 6 മണിക്ക് ആരംഭിക്കും എന്നുള്ളതുകൊണ്ട് ഇവിടെ ഒന്നും നിന്ന് നമുക്ക് കാര്യമായിട്ട് ഫോട്ടോസ് എടുക്കാനൊന്നും പറ്റിയില്ല. തിരിച്ചു വരുമ്പോൾ ഇവിടെയൊക്കെ ഫോട്ടോ എടുക്കാം എന്നുള്ളൊരു തീരുമാനത്തിൽ നമ്മൾ വേഗം അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ ഈ ഭാഗത്തും ചുമരുകളിലൊക്കെ നല്ല ചിത്രങ്ങൾ വെച്ചിട്ടുണ്ട്. ചുമർ ചിത്രങ്ങൾ കാണാം. ഇവിടെയൊക്കെ എല്ലാ ഓരോരോ സംഭവങ്ങൾ, കഥകളിലെ ഓരോ സംഭവങ്ങൾ ഇങ്ങനെ ചിത്രീകരിച്ചിട്ടുള്ളതായിട്ട് നമുക്കിവിടെ കാണാം. വളരെ ആകർഷകമായിട്ടാണ് ഈ ഭാഗങ്ങളൊക്കെ അവർ ഇവിടെ സൂക്ഷിച്ചിട്ടുള്ളത്. ചുമർ ചിത്രങ്ങൾ കൂടാതെ അനേകം ലൈറ്റുകളുടെ അറേഞ്ച്മെൻറ്റുകളും ചെറിയ കടകളും ഒക്കെ അവിടെ തന്നെ കാണാം. അതുപോലെ ഈ ഭാഗത്തായിട്ടൊരു ആംഫി തിയേറ്ററും അവിടെ ഉണ്ട്. ഗൈഡ് ടിക്കറ്റ് എടുക്കാൻ പോയിരിക്കുകയാണ്. ആ നേരം കൊണ്ട് ഇവിടെ കാണുന്ന ചെറിയ കടകളുടെ ചിത്രങ്ങളൊക്കെ ഞാൻ പകർത്തുകയാണ്. അവിടെ ഓടിലൊക്കെ നിർമ്മിച്ച വളരെ കൗതുകകരമായ വസ്തുക്കളൊക്കെ വിൽപ്പനയ്ക്കായിട്ട് വെച്ചിട്ടുണ്ട്. ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് കുറച്ച് പടികൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു ചെറിയ ഗ്രൗണ്ട് പോലെയുള്ള ഭാഗമുണ്ട്. അവിടെ വിഷ്ണു ഭഗവാന്റെ വലിയൊരു ശില്പമാണ് വെച്ചിട്ടുള്ളത്. അതൊരു വെങ്കല പ്രതിമയാണ്. ഇതാണ് വിഷ്ണു ഭഗവാന്റെ വെങ്കല പ്രതിമ. അതൊരു അർദ്ധകായ പ്രതിമയാണ്.
നമുക്ക് പെട്ടെന്ന് തന്നെ കെചക് ഡാൻസ് കാണാൻ പോകാനുള്ളത് കൊണ്ട് അധികം സമയം ചെലവഴിക്കാതെ അവിടെ നിന്ന് നമ്മളൊരു ഗ്രൂപ്പ് ഫോട്ടോയും പെട്ടെന്ന് തന്നെ ഒരു ഫോട്ടോയും ഒക്കെ എടുക്കുവാണ്. അവിടെ നിന്ന് ദൂരേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്ക് ഗരുഡവിഷ്ണു പ്രതിമ ദൂരെയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ ചുവട്ടിലുള്ള ഭാഗത്താണ് ഈ കെചക് ഡാൻസ് നടക്കുന്നത്. ഇവിടുന്ന് ഏകദേശം അര കിലോമീറ്റർ അങ്ങോട്ട് നടക്കാനുമുണ്ട്. അതുകൊണ്ട് എല്ലാവരും ആ സ്ഥലത്തേക്ക് വളരെ പെട്ടെന്ന് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 60 ഹെക്ടർ സ്ഥലത്താണ് ഈ പാർക്കുള്ളത്. ഇത് സീ ലെവലിൽ നിന്ന് 863 അടി ഉയരമുള്ള ഒരു സ്ഥലത്താണ് ഈ പാർക്ക് നിർമ്മിച്ചിട്ടുള്ളത്. 1990-ൽ പണി തുടങ്ങിയിട്ട് 28 വർഷം കൊണ്ട് 2018-ലാണ് ഇത് പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്തത്. ഇവിടെയുള്ള ഗരുഡവിഷ്ണു പ്രതിമ 121 മീറ്റർ അഥവാ 397 അടി ഉയരമുള്ള ഇന്തോനേഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയ നിർമ്മിതിയുമാണ്. ഇന്തോനേഷ്യയിലെ ബിൽഡിങ്ങുകളൊന്നും അധികം ഉയരമുള്ളവയല്ല. ഇതാണ് ഏറ്റവും ഉയരം കൂടിയ നിർമ്മിതി. ന്യോമാൻ നുവാർട്ട എന്ന ശില്പിയാണ് ഇത് രൂപകൽപ്പന ചെയ്തത്. 46 മീറ്റർ ഉയരമുള്ള ഒരു പീഠത്തിൽ ഉറപ്പിച്ചിരിക്കുന്ന പ്രതിമ 75 മീറ്റർ ഉയരവും 65 മീറ്റർ വീതിയും ഉള്ളതാണ്. പീഠം ഉൾപ്പെടെ 121 മീറ്ററാണ് ഇതിൻ്റെ മൊത്തം ഉയരം. ഈ ശില്പം സ്റ്റാച്യു ഓഫ് ലിബർട്ടിയേക്കാൾ 30 മീറ്റർ ഉയരക്കൂടുതലുള്ളതാണ്. നമ്മുടെ ഗുജറാത്തിലെ നർമ്മദയിൽ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ ഉയരം 182 മീറ്ററാണ്. ഗരുഡ വിഷ്ണു സ്റ്റാച്യുവേക്കാൾ 61 മീറ്റർ ഉയരക്കൂടുതലാണ് നമ്മുടെ സ്റ്റാച്യു ഓഫ് യൂണിറ്റിക്കുള്ളത്. ഹിന്ദു പുരാണത്തിലെ കഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് നിർമ്മാണം. ഗരുഡൻ തൻ്റെ അമ്മയെ സഹോദരിയായ കദ്രുവിൽ നിന്ന് രക്ഷിക്കുന്നതിന് വിഷ്ണു അമൃത് നൽകി സഹായിച്ചതിന് പ്രത്യുപകാരമായി ഗരുഡൻ വിഷ്ണുവിൻ്റെ വാഹനമായി എന്നാണ് പുരാണം. 21 നില കെട്ടിടത്തിൻ്റെ ഉയരമുള്ള പ്രതിമ 4000 ടൺ ഭാരമുള്ളതും ചെമ്പും പിച്ചള ഷീറ്റും ഉപയോഗിച്ച് നിർമ്മിച്ചതുമാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഫ്രെയിമിലാണ് ഇത് ഉറപ്പിച്ചിട്ടുള്ളത്. ഗരുഡൻ്റെ പുറത്ത് വിഷ്ണു സഞ്ചരിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ രൂപകൽപ്പന. ഞങ്ങൾ എത്തിയപ്പോഴേക്കും കെചക് നൃത്തം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ബാലിയിലെ ഈ നൃത്തരൂപം സാധാരണയായി രാമായണ കഥയെ അടിസ്ഥാനമാക്കിയാണ് നടത്തുക. എന്നാൽ ഇവിടെ ഗരുഡ വിഷ്ണു കഥയെ അടിസ്ഥാനമാക്കിയാണ് നടത്തുന്നത്. പുരുഷന്മാരാണ് സാധാരണ ഇത് അവതരിപ്പിക്കുന്നത്. വാദ്യോപകരണങ്ങളില്ലാതെ കുറേ പേർ ചേർന്ന് താളാത്മകമായി ശബ്ദം പുറപ്പെടുവിച്ചാണ് ഇതിൻ്റെ മ്യൂസിക് ഉണ്ടാക്കുന്നത്. ഏകദേശം 1 മണിക്കൂറാണ് ഇതിൻ്റെ ദൈർഘ്യം. വിവിധ കഥാപാത്രങ്ങളുടെ വേഷം കെട്ടിയ നർത്തകരും പലവിധ രൂപങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള മറ്റു നർത്തകരും ഈ നൃത്തപരിപാടി വളരെയേറെ ആകർഷകമായി തീർക്കുന്നു.
കഥയുടെ അവസാനം വിഷ്ണു തന്റെ ചക്രായുധവുമായി ഗരുഡന്റെ മുകളിലേറി വരുന്നതോടുകൂടി ഈ കഥ അവസാനിക്കുകയാണ്. പ്രതിമ സ്ഥാപിച്ചിരിക്കുന്ന പീഠത്തിന്റെ താഴെ ഭാഗത്തായി വലിയ ഒരു ഹാളുണ്ട്. ഇവിടെ വിവിധ സന്ദർഭങ്ങൾ വിശദീകരിക്കുന്ന പ്രദർശന വസ്തുക്കൾ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. പ്രതിമയുടെ ഉൾഭാഗത്തുകൂടി 21 നില വരെ ലിഫ്റ്റിൽ പോകാൻ പറ്റും. പീഠത്തിന് മുകളിൽ 9-ാം നിലയിലും പ്രതിമയ്ക്ക് മുകളിൽ 21-ാം നിലയിലും സ്ഥാപിച്ചിട്ടുള്ള ഗാലറിയിൽ പോയി പുറത്തെ കാഴ്ചകൾ കാണാനും സാധിക്കും. ഇതിന് പ്രത്യേക ഫീസുണ്ട്. രാത്രി 7 മണിക്ക് ശേഷം പ്രവേശനത്തിൽ നിയന്ത്രണമുണ്ട്. അതിനാൽ ഞങ്ങൾക്ക് മുകളിൽ പോകുവാനായിട്ട് പറ്റിയില്ല. ഹാളിൽ വെച്ചിരിക്കുന്ന പ്രതിമകൾ ചെറുതാണെങ്കിലും കൗതുകമുണർത്തുന്നവയാണ്. ഇവയെല്ലാം കണ്ട് ഞങ്ങൾ ഫോട്ടോസുമൊക്കെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇരുട്ട് പരന്നു തുടങ്ങുമ്പോൾ പ്രതിമയും പരിസര പ്രദേശങ്ങളും പ്രത്യേക രീതിയിൽ ലൈറ്റുകളിട്ട് പ്രകാശിപ്പിക്കുന്നത് മൂലം രാത്രിയിലെ കാഴ്ചകളും അതിമനോഹരമാണ്. തിരികെ പോകുമ്പോൾ വഴികളും പ്രത്യേക രീതിയിൽ ലൈറ്റ് തെളിയിച്ചിട്ടുണ്ട്. അതിനാൽ മനോഹരമായി ഇവിടെ നിന്നും ഫോട്ടോകൾ എടുക്കാൻ നമുക്ക് സാധിക്കും. നേരത്തെ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ കണ്ട ഒരു ശില്പമാണിത്. ഗരുഡന്റെ തലയുടെ ഒരു അർദ്ധ ഭാഗമാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള പ്രതിമ. ഇവിടെ നിന്നും നമ്മൾ തിരിച്ചു വരുമ്പോൾ ഫോട്ടോസൊക്കെ എടുത്തു.
ഇതിനോട് ചേർന്ന് ഇവിടെ വലിയൊരു ഈവൻറ്റ് സെൻ്റർ ഉണ്ട്. ഇവിടെ പല പ്രധാന ഈവൻറ്റുകളും നടന്നതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ഇവിടെ ഒരു ഫിലിം അവാർഡ് നടക്കുകയാണ്. പുറത്തേക്ക് പോകുന്ന സ്ഥലത്ത് ഒരു വലിയ ഹാളിൽ കുറേ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇവിടെയും പല ഫോട്ടോ പോയിന്റുകൾ ഉണ്ട്. ഇതെല്ലാം കണ്ട് പുറത്തേക്കുള്ള വഴിയിൽ പോരുമ്പോൾ രണ്ട് ചുമരുകൾക്കിടയിലൂടെ ഗരുഡവിഷ്ണു പ്രതിമ കാണുവാൻ സാധിക്കുന്ന ഒരു ഭാഗമുണ്ട്. ഇത് നേരത്തെ പറഞ്ഞ ഈവന്റ് സെന്ററിലേക്കുള്ള പ്രവേശന കവാടവുമാണ്. ഈ ഭാഗം കളർ ലൈറ്റുകളും മറ്റും കൊണ്ട് മനോഹരമാക്കിയിട്ടുണ്ട്. മാത്രവുമല്ല, ഇവിടെ നല്ല ഒരു ഫോട്ടോ സ്പോട്ടുമാണ്. ഇവിടുത്തെ ചുമരുകളിലും ചില പുരാണ കഥാസന്ദർഭങ്ങൾ ചിത്രീകരിച്ചിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഈ ചുമരുകളിലെല്ലാം പുരാണ കഥാസന്ദർഭങ്ങളാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. ഏതായാലും മൊത്തത്തിൽ വളരെ കളർഫുള്ളും വളരെ ആകർഷകവും മനോഹരവുമാക്കിയിരിക്കുകയാണ്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വലിയൊരു സുവനീർ ഷോപ്പിലൂടെ വേണം കടന്നു പോകാനായിട്ട്. ഇവിടെ അനേകം സാധനങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. സുവനീറുകളും മറ്റു കൗതുക വസ്തുക്കളും ഉപയോഗ വസ്തുക്കളും എല്ലാം ഇവിടെ വിൽപ്പനയ്ക്കായിട്ട് വെച്ചിട്ടുണ്ട്. കൂടാതെ ഗരുഡ വിഷ്ണു പ്രതിമയുടെ ഒരു മിനിയേച്ചറും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അവിടെ നിന്നുമൊക്കെ നമുക്ക് ഫോട്ടോസ് എടുക്കാവുന്നതാണ്. പുറത്തിറങ്ങിയ ശേഷം തുടക്കത്തിൽ കണ്ട ഗരുഡ പ്രതിമയുടെ അടുത്തും ഫോട്ടോകളൊക്കെ എടുത്തു. ഇപ്പോൾ ഈ ഭാഗമെല്ലാം ലൈറ്റുകൾ പ്രകാശിപ്പിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതിന് പുറകിലായി നമ്മൾ നേരത്തെ കണ്ട വലിയ ഗരുഡ വിഷ്ണു പ്രതിമയും കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇന്നത്തെ കാഴ്ചകൾ അവസാനിപ്പിച്ച് ഞങ്ങൾ തിരികെ പോവുകയാണ്. നാളെ അടുത്ത കാഴ്ചകളുമായി വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ.